അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെക്ഷന് ഫസ്റ്റ് ആൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആളാണ്. ഏകദേശം ഒരു 150 കിലോ വെയിറ്റ് കിട്ടുന്ന ഒരു പോത്ത്. ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ആൾ, ഇത് കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച നമ്മുടെ ഫാമിലേക്ക് എത്തിയതാണ്. 13 ആൾക്കാർ വന്നു എന്ന് പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മൂന്നാമത്തെ ആൾ, ഇതും സെയിലായതാണ്. ഇത് ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ച ആളാണ്. നാലാമത്തെ ആൾ, ഇത് കഴിഞ്ഞ ദിവസം ഫാമിലേക്ക് എത്തിയതാണ്. ഇത് ഇതുവരെ പല്ല് വന്നിട്ടില്ല. വളർത്താൻ അനുയോജ്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അടുത്ത ആൾ, ഏകദേശം ഒരു 100-120 കിലോ വരുന്ന ഒരു പോത്ത്. ഈ രണ്ടാൾക്കാരും ഇവിടെ സെയിലിനുള്ളതാണ്. അതുപോലെ തന്നെ അടുത്ത ആൾ, ഇത് ഇതിന് മുമ്പത്തെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്. അടുത്ത ആൾ, ഇത് ഇതിൻ്റെ മുമ്പത്തെ ഒന്ന് രണ്ട് വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്. ഇത് കൊണ്ടുപോയിട്ടില്ല. ഏകദേശം ഒരു 250 കിലോ വരുന്ന ഒരു പോത്ത്. അടുത്ത ആൾ, ഏകദേശം ഒരു 150 കിലോ വരുന്ന പോത്ത്. കഴിഞ്ഞ ദിവസം ഫാമിലേക്ക് എത്തിയതാണ്. ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും കഴിഞ്ഞ ദിവസം വന്നതാണ്. ഇതും സെയിലായ പോത്താണ്. 13 ആൾക്കാരായിരുന്നു കഴിഞ്ഞ ദിവസം ഫാമിലേക്ക് എത്തിയിട്ടുള്ളത്. ഏകദേശം വിറ്റ് 3 എണ്ണം വിറ്റ് വളർത്താൻ വേണ്ടി വിറ്റ് കൊണ്ടുപോയി. ഇത് അടുത്ത ആൾ, ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇയാളും സെയിലായിട്ടുണ്ട്. ഏകദേശം ഒരു 130 കിലോ വരുന്ന ഒരു പോത്ത്. അങ്ങനെ മൊത്തം ഇവിടെ ഉള്ളത്, ഈ ഭാഗത്തുള്ളത് 10 പോത്തുകളാണ്. അതിൽ 8 പോത്തുകളും സെയിലായതാണ്. രണ്ടെണ്ണം ഇനി ഇവിടെ വിൽക്കാനുള്ളൂ. 13 എണ്ണമായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ ഫാമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഏകദേശം എല്ലാവരും വിറ്റുപോയി. ബാക്കി രണ്ടാൾക്കാർ മാത്രമേ കൊടുക്കാനുള്ളൂ.